ജമ്മു കശ്മീർ ഒന്നാം ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. Congress, B J P, National Conference അടക്കമുള്ള പാർട്ടികളുടെ ഭൂരിഭാഗം സ്ഥാനാർത്ഥികളും ഇന്നാകും പത്രിക സമർപ്പിക്കുക. ഇരുപത്തിനാല് മണ്ഡലങ്ങളിലേക്കാണ് ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സീറ്റ് ചർച്ചകൾ ഇന്നലെയാണ് പൂർത്തിയാക്കിയത്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒൻപത് മണ്ഡലങ്ങളിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
അവശേഷിക്കുന്ന സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടികൾ. ബി ജെ പി കഴിഞ്ഞ ദിവസം പതിനാറ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന്റെ ഭാഗമായി സി പി എമ്മും പാന്തേഴ്സ് പാർട്ടിയും മത്സരിക്കും. അഞ്ച് സീറ്റുകളിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിൽ സൗഹൃദ മത്സരമാണെന്നും നേതാക്കൾ അറിയിച്ചു. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞ ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പാർട്ടികൾ. B J P, P D P, Aam Aadmi പാർട്ടികൾ ഒറ്റയ്ക്കാണ് ജമ്മു കശ്മീരിൽ മത്സരിക്കുന്നത്. ബി ജെ പിയിൽ സീറ്റ് മോഹികൾ നേതൃത്വത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത് പാർട്ടി നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. ജമ്മു കശ്മീരിന്റെ നന്മയ്ക്കും വികസനത്തിനുമാണ് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യമെന്ന് നേതാക്കൾ അവകാശപ്പെടുന്നു. ബി ജെ പിയുടെ ശ്രമം ജമ്മു കശ്മീരിനെ തകർക്കാനാണെന്നും ഇരു പാർട്ടികളുടെയും നേതാക്കൾ ആരോപിക്കുന്നു. തൊണ്ണൂറംഗ നിയമസഭയിലേക്ക് മൂന്ന് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തഞ്ച്, ഒക്ടോബർ ഒന്ന് എന്നീ തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് ജമ്മു കശ്മീരിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Amrita News, New Delhi.